ദുഃഖവാർത്ത. നാടിനെ നടുക്കിയ ഒരു വാഹനാപകട വാർത്തയാണ് പെരുമ്പാവൂരിൽ നിന്നും പുറത്തുവരുന്നത്. രഞ്ജിനി നമ്മെ വിട്ടകന്നു. കോളേജ് അധ്യാപികയും സാംസ്കാരിക പ്രവർത്തകയുമായ രഞ്ജിനി അന്തരിച്ചു. അവരുടെ അപ്രതീക്ഷിത വേർപാട് സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എം സി റോഡിലെ കാഞ്ഞിരക്കാട് വളവിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. രഞ്ജിനി സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഒരു ടോറസ് ലോറി വന്നിടിച്ചാണ് അപകടം സംഭവിച്ചതെന്ന് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അല്ലപ്ര സ്വദേശിയായ രഞ്ജിനിയുടെ മരണം വിദ്യാഭ്യാസ മേഖലയ്ക്കും ഈ നാടിനും ഒരു വലിയ നഷ്ടമാണ്. സാമൂഹിക വിദ്യാഭ്യാസ മേഖലകളിൽ സജീവമായിരുന്നു അന്തരിച്ച രഞ്ജിനി. അവർ ഒരു കോളേജിലെ വേദാന്ത വിഭാഗം അധ്യാപികയായിരുന്നു. അതോടൊപ്പം തന്നെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന നിലയിലും അവർ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. സഹപ്രവർത്തകരും ശിഷ്യഗണങ്ങളും അടക്കം നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ രഞ്ജിനിക്ക് പ്രണാമമർപ്പിക്കുന്നത്. അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.